ഉപാസനമൂർത്തിയാം രാമ, എന്നുപാസനമൂർത്തിയാം രാമ, ഉപാസനമൂർത്തിയാം രാമ, എന്നുപാസനമൂർത്തിയാം രാമ. ഉലകത്തിലുത്തമ പുരുഷനാം നീ, ഉലകത്തെ ധരിപ്പിച്ച രാമ. ഉലകത്തിലുത്തമ പുരുഷനാം നീ, ഉലകത്തെ ധരിപ്പിച്ച രാമ. രാമ രാമ ശ്രീരാമ.
പെരിന്തൽമണ്ണയിൽ നിന്ന് മലപ്പുറത്തേക്കുള്ള ദേശീയപാതയിലൂടെ ഒരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്ത് വരുമ്പോഴാണ് രാമപുരം എത്തുന്നത്. പെരിന്തൽമണ്ണയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മലപ്പുറത്തേക്കുള്ള ദേശീയപാതയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ രാമപുരം എത്തുന്നു. രാമപുരം എത്തിക്കഴിഞ്ഞാൽ തന്നെ വീതിക്കരികിൽ നമുക്ക് ക്ഷേത്ര കവാടം കാണാനാകും. രാമപുരത്തെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് രാമക്ഷേത്രം. മാത്രമല്ല നാലമ്പല ദർശനം എന്ന പേരിൽ ഭക്തർ എത്തുന്ന ക്ഷേത്രം കൂടി ആയതുകൊണ്ട് ഖ്യാതിയേറുന്നു. രാമപുരത്തെത്തിയാൽ ക്ഷേത്രം കണ്ടെത്താൻ വിഷമമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. പെരിന്തൽമണ്ണയിലും ഏറെ വള്ളുവനാടിൻ്റെ സ്വാധീനങ്ങൾ ഏറെയുണ്ട്. മാത്രമല്ല പറയിപെറ്റ പന്തിരുകുലവുമായി ബന്ധപ്പെട്ട സങ്കല്പങ്ങളുമുണ്ടല്ലോ. ആ കാലഘട്ടവും അല്ലെങ്കിൽ അതിനു മുന്നത്തെ കാലഘട്ടവും അല്ലെങ്കിൽ ത്രേതായുഗവും ഒക്കെ ഒത്തുചേരുന്ന പല വിശ്വാസങ്ങളും ഈ ദേശഭൂമിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രൻ സാന്നിധ്യമാകുന്ന ഒരു ക്ഷേത്രം അത് രാമപുരത്തിൻ്റെ ചൈതന്യവും ഐശ്വര്യവുമാകുന്നു. പുഴയും കൃഷിപ്പാടവും ഒക്കെ ധാരാളമുള്ള ഈ പ്രദേശത്ത് നാം കടന്നു വരുന്നതിനൊരു വയൽ കടന്നിട്ടാണ്. വയൽ കഴിഞ്ഞ് ഒരു ചെറിയ ശുദ്ധമായ ജലമൊഴുകുന്നൊരു തോടുണ്ട്. ആ തോട് കഴിഞ്ഞാൽ പിന്നെ അമ്പലപ്പറമ്പായി. അമ്പലപ്പറമ്പിൽ ഒരു വശത്ത് ഒരു വലിയ അരയാൽ നിൽപ്പുണ്ട്. ആ അരയാൽ കഴിഞ്ഞ് ഒരല്പം പടവുകൾ കയറി മുകളിലേക്ക് എത്തുമ്പോഴാണ് ഇരുനില മാളികയായി ക്ഷേത്രത്തിന്റെ ഗോപുരം കാണാനാകുന്നത്. ഈ കിഴക്കേ ഗോപുരം കണ്ടുകൊണ്ടാണ് നാം രാമപുരത്തെ രാമക്ഷേത്രത്തിന് മുന്നിലെത്തുന്നത്.
സൂര്യകുലത്തിൽ വന്നു പിറന്നൊരു ദശരഥ പുത്രനാം രാമ. സൂര്യകുലത്തിൽ വന്നു പിറന്നൊരു ദശരഥ പുത്രനാം രാമ. ശിലയായ അഹല്യയ്ക്കു ശാപദോഷം മാറ്റി മോക്ഷം കൊടുത്തു നീ രാമ.
ഒരു ഗ്രാമക്ഷേത്രത്തിലെത്തിയാൽ അരയാൽത്തറ കണ്ടാൽ പിന്നെ കാണേണ്ടത് ഇവിടുത്തെ ക്ഷേത്രക്കുളമാണ്. മനോഹരമായ ഗ്രാമസങ്കല്പങ്ങളെല്ലാം ഒത്തുചേരുന്നൊരു ക്ഷേത്രക്കുളം. ആ കുളത്തിനൊരു കടവുമുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലെ തീർത്ഥവിശുദ്ധി ഏറ്റുവാങ്ങി നാം രാമപുരം ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. മലപ്പുറത്തെ ക്ഷേത്രങ്ങളിലെല്ലാം സാധാരണ ആനപ്പള്ളം മതിലും കിഴക്കേ കവാടവും പ്രധാനമായി ഉണ്ടാകും. പിന്നെ ശ്രീകോവിലിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്ന് കാണാം. കെട്ടിലും മട്ടിലും അങ്ങനെ വലിയ ഗംഭീര ഭാവങ്ങൾക്ക് മലപ്പുറത്തെ ക്ഷേത്രങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളത് പുരാതനമായ പല ക്ഷേത്രങ്ങളും പല കാലത്തെ ആക്രമണങ്ങൾക്ക് വിധേയമായ ക്ഷേത്രം ശേഷം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കൊണ്ട് നിലനിൽക്കുന്നതാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പലതവണ വിധേയമായ ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് സാരം.
അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങൾ വളരെ അതിൻ്റെ വിശ്വാസങ്ങളിലും സങ്കല്പങ്ങളിലും ചരിത്രത്തിലും വളരെ പഴക്കമുണ്ട് എങ്കിലും കാഴ്ചകളിൽ അത്ര പഴക്കം തോന്നിക്കാത്തത്. ഇവിടെ നമുക്ക് രാമപുരത്തും സമാനമായ കാഴ്ചകൾ തന്നെയാവും കാണാനുള്ളത്. വളരെ വർഷം പഴക്കത്തിൻ്റെ, അതായത് നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു കാലഘട്ടത്തിൻ്റെ ചരിത്രം ഇതിന് പിന്നിലുണ്ട് എങ്കിലും ക്ഷേത്ര കാഴ്ചകൾക്ക് വലിയ പഴക്കമൊന്നും തോന്നുകയില്ല.
ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ശ്രീരാമ രാമ ശ്രീരാമഭദ്ര. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ശ്രീരാമ രാമ ശ്രീരാമഭദ്ര. ശ്രീരാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമ. ശ്രീരാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമ.
വ്യക്തമാക്കുവാൻ കിഴക്കേ ഗോപുരം കടന്നു വരുമ്പോൾ ഒരു ബലിക്കല്ല്, വളരെ വലിപ്പമുള്ള ബലിക്കല്ലുണ്ട്. ബലിക്കൽ പുര ഇല്ലാത്തത് ഒരു പക്ഷേ കാലപ്പഴക്കം കൊണ്ട് വീണുപോയതാകണം. തുറസായി നിൽക്കുന്ന ബലിക്കല്ല് പക്ഷേ ഇപ്പോൾ ഉത്സവ ആവശ്യങ്ങൾക്ക് വേണ്ടി കർക്കിടക മാസമായതുകൊണ്ട് നാലമ്പല ദർശനത്തിന് ഭക്തരെത്തുന്നത് കൊണ്ട് കെട്ടിമറച്ചിരിക്കുകയാണ്. എല്ലാ ക്ഷേത്രങ്ങളും ഉത്സവത്തിന് വേണ്ടിയിട്ട് കെട്ടിമറച്ചൊരവസ്ഥയിലാണ് നാം കണ്ടത്. ഇവിടെ നാലമ്പലത്തിലേക്ക് എത്തുമ്പോൾ മലപ്പുറം ജില്ലയിലെ നാലമ്പല ദർശനത്തിന് പ്രാധാന്യമുണ്ടാകുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മഭൂമിയാണ് ഇത്. തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മരാമായണം കുറിച്ചത് ഈ ദേശത്ത് വെച്ചായതുകൊണ്ട്, ഇത് ഇവിടെ നിന്ന് കുറച്ച് അകലെയാണ് എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായൊരു ദേശം എന്ന ഖ്യാതി മലപ്പുറത്തിനുണ്ട്. പോരാത്തതിന് പൂന്താനത്തിൻ്റെ നാടിതാണ്. മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ നാടും മലപ്പുറം തന്നെ. അപ്പോൾ ഈ മൂന്ന് സാത്വികന്മാരുടെയും തപസ്സിൻ്റെയും പൂജകളുടെയും ഒക്കെ ശക്തി ഈ ഭൂമിക്കുണ്ട് എന്നത് കൂടാതെ കാലാന്തരങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കാലത്ത് ഋഷിമാരുടെ തപോഭൂമിയായിരുന്നു ഈ ദേശമെന്നും അതിൻ്റെ ഒരു ചൈതന്യം ഇന്നും ഇവിടെ തങ്ങി നിൽക്കുന്നുവെന്നും പറയുമ്പോൾ ഈ അറിവുകളോടുകൂടി നാം ശ്രീരാമന് തിരുമുന്നിലെത്തുന്നു. ചതുർബാഹുവായ മഹാവിഷ്ണു സങ്കല്പത്തെ കണ്ടു പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഭാഗ്യം കൂടി കർക്കിടകത്തിന്റെ നാളിനെ പരമപുണ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു.
ഇവിടുത്തെ മഹാവിഷ്ണു വിഗ്രഹം സാന്നിധ്യമാകുന്നതിന് പിന്നിലെ ഐതിഹ്യത്തെക്കുറിച്ച് പറയാം നമുക്ക്. മുൻപ് കാലത്ത് ഒരു ബ്രാഹ്മണൻ നേപ്പാളിലേക്ക് തീർത്ഥയാത്ര പോയി. അവിടെ വെച്ച് ഗണ്ഡകി നദിയിൽ മുങ്ങിയ അദ്ദേഹത്തിന് ഒരു സാളഗ്രാമം ലഭിക്കുകയുണ്ടായി. പരിപാവനമായി കരുതുന്ന ആ സാളഗ്രാമവുമായി അദ്ദേഹം ദേശത്തേക്ക് സ്വദേശത്തേക്ക് മടങ്ങി വരികയും ഇവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കുള്ള സഞ്ചാരം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയത്. പക്ഷേ ഇവിടെ എത്തി വിശ്രമിക്കുവാനായി ഇവിടെ അടുത്തൊരു ഗൃഹത്തിലേക്ക് ചെന്നു. നമ്പൂതിരി ഇല്ലമായിരുന്നു അത്. അവിടെ വിശ്രമിക്കുന്ന വേളയിൽ അദ്ദേഹം അവിടുത്തെ കാരണവരോട് പറഞ്ഞു, ഈ സാളഗ്രാമം ലഭിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനൊരു നിർദ്ദേശം കിട്ടിയിരുന്നു. സാളഗ്രാമം എവിടെയെങ്കിലും ഇറക്കി വെച്ച് നേദ്യം കൊടുക്കുകയാണെങ്കിൽ, നേദ്യം നടത്തുകയാണെങ്കിൽ പിന്നീട് അത് അവിടെ നിന്ന് ഇളക്കാനാകില്ല എന്ന്. ഈ സംഭവവും നമ്പൂതിരി ഇല്ലത്തെ കാരണവരോട് പറയണ്ടായി. ഈ പറയുന്നത് അന്തർജനം കേട്ടു. അന്തർജനം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ സാളഗ്രാമം അവിടെ തന്നെ ഇരിക്കണമെന്നൊരു ആഗ്രഹം കൊണ്ടാവണം അവിടെ വെച്ച് പാലഭിഷേകം നടത്തി നേദ്യം കൊടുത്തു. അങ്ങനെ പിന്നീട് സാളഗ്രാമം അവിടെ നിന്ന് ഇളക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി. പിന്നീട് ഇല്ലത്തെ കാരണം, അതായത് ഈ കൊണ്ടുവന്ന നമ്പൂതിരി ആ സാളഗ്രാമം അവിടെ ഉറച്ചു എന്ന് മനസ്സിലാക്കിയതോടുകൂടി അദ്ദേഹത്തിനൊരു മോക്ഷപ്രാപ്തി ഉണ്ടാവുകയും അദ്ദേഹം മരണമടയുകയും ചെയ്തു. പിന്നീട് ഈ ഇല്ലത്തെ കാരണവർ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അന്ന് രാത്രി അദ്ദേഹത്തിന് സ്വപ്നദർശനം ഉണ്ടാകുന്നതും പിറ്റേന്ന് രാവിലെ ഒരു കറുത്ത പുള്ളി പശു പ്രസവിച്ച് നിൽക്കുന്ന സ്ഥലം നോക്കിയിട്ട് ആ യഥാവിധിയുള്ള സ്ഥാനത്ത് ക്ഷേത്രം പണിതാൽ മതി എന്ന് കാണുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അന്വേഷിച്ചു വന്നത് ഇന്ന് നാം ഈ ക്ഷേത്രം നിൽക്കുന്ന പ്രദേശത്ത്, നാം ഈ കാണുന്ന പ്രദേശത്താണ്. ഇവിടെ വരികയും പിന്നീട് ക്ഷേത്രം നിർമ്മിക്കുകയും ആ സാളഗ്രാമം തന്നെ ആരാധിക്കുകയും ചെയ്തു. ഈ വിശ്വാസങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നാം ഇപ്പോൾ ഗണപതിക്ക് തിരുനടയിലാണ് നിൽക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ ഗണപതി സ്ഥാനം എവിടെയാണോ ഉണ്ടാകുന്നത് അതിന് ഉചിതമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഗണപതി സാന്നിധ്യമാകുന്നത്.
ഗണപതി സാന്നിധ്യമാകുന്ന പ്രദേശത്തിന് തൊട്ടരികിലായി നമുക്ക് ഒരു ബാലാലയ പ്രതിഷ്ഠ കാണാനാകും. ഇവിടെ നാല് മൂർത്തികൾ സാന്നിധ്യമാകുന്നു. ആദ്യത്തേതിൽ ഭദ്രകാളിയാണ്, കണ്ണാടി ബിംബ പ്രതിഷ്ഠ വലിപ്പമുള്ളതാണ്. തൊട്ടരികിലായി തന്നെ നമുക്ക് കാണാനാകുന്നത് വിഷ്ണുവും ഭഗവതിയും ശിവനും ഒരേ ശ്രീകോവിലിൽ ബാലാ ബാലാലയ പ്രതിഷ്ഠയിൽ ഇരിക്കുന്നതായിട്ടാണ്. എന്നാൽ ഇതിപ്പോൾ ബാലാലയ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ പുതിയ ശ്രീകോവിൽ നിർമ്മിക്കുന്നു എന്ന് മനസ്സിലാക്കാമല്ലോ. ഇത് ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് പുറത്താണ്, ക്ഷേത്രം അതിൽക്കകത്തായിട്ടാണ് നിർമ്മിക്കുന്നത്. അതിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടുത്തെ ശ്രീരാമ വിഗ്രഹത്തിന്റെ ചൈതന്യത്തെക്കുറിച്ച് പറയാമിനി. അതിനെ നമുക്ക് പറയിപെറ്റ പന്തിരുകുലത്തിലെ മൂത്ത പുത്രനായ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ചരിത്രത്തിലേക്ക് ചെല്ലണം. ആ ചരിത്രത്തെക്കുറിച്ച് ഈ അടുത്തിടെ നാം പറയുകയുമുണ്ടായി. വെള്ളിയാങ്കല്ലിൽ അദ്ദേഹം കൊണ്ടുവന്ന ഒരു ശൂലം ഇരിക്കുന്നത് വെള്ളിയാങ്കല്ലിലാണ് എന്ന് എവർക്കും അറിയാമല്ലോ. വെള്ളിയാങ്കല്ലിലെ ആ ശിലയിലാകെ ആ ശൂലത്തിന്റെ ദിവ്യ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വെള്ളിയാങ്കല്ലിലെ നിന്ന് കൊണ്ടുവന്ന ഒരു ശില, ആ ശിലയിലാണ് ഇവിടുത്തെ രാമവിഗ്രഹം പണി കഴിപ്പിച്ചിരിക്കുന്നത്. തൃത്താലയ്ക്കടുത്തുള്ള വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴയുടെ തീരത്തെ അതിദിവ്യമായ അതി ഊർജ്ജപ്രസരം ഉള്ള ഒരു പ്രദേശമാണ്. അവിടുത്തെ ശില ഇവിടുത്തെ ശ്രീരാമദേവനായി മാറുമ്പോൾ അതിനും ചൈതന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
രാമ ശ്രീരാമഭദ്ര. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ശ്രീരാമ രാമ ശ്രീരാമഭദ്ര ശ്രീരാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമ ശ്രീരാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമ.
ഇരു തട്ടുകളുള്ള വട്ടശ്രീകോവിലാണ് ശ്രീരാമപുരത്തെ, മലപ്പുറം ജില്ലയിലെ ശ്രീരാമപുരത്തെ രാമക്ഷേത്രത്തിനുള്ളത്. അതിൻ്റെ പുരാതനമായ ഭാവവും ഓടുമേഞ്ഞിരിക്കുന്ന രീതികളുമൊക്കെ സവിശേഷമാർന്നതാണ്. ഓടുകളെ താങ്ങി നിർത്തിയിരിക്കുന്ന കഴുക്കോലുകൾ വന്നു നിൽക്കുന്നത് ഗജമസ്തകത്തിലാണ്. തീർത്ഥവാരിക്ക് ഇതിനേക്കാൾ നീളമുണ്ടായിരുന്നുവെന്നും പിന്നീട് ഏതോ കാലത്ത് അത് ഒടിഞ്ഞു പോയിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാം.
ഇതിത്രയും നമുക്ക് ക്ഷേത്ര കാഴ്ചകളായി കാണാം. നാഗരൂപങ്ങളും ഒക്കെ ഇവിടെ സാന്നിധ്യമാകുന്നുണ്ട്, അതായത് ശില്പരൂപത്തിൽ സാന്നിധ്യമാകുന്നുണ്ട്. സോപാനത്തിൽ പ്രത്യേകിച്ച് ശില്പങ്ങളൊന്നുമില്ല എന്ന് കാണുന്നത് തീർച്ചയായും ഈ ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് എന്നതിൻ്റെ സൂചനയായിട്ടാണ്. നമസ്കാര മണ്ഡപവും മച്ച് ഇല്ലാതെ മച്ചിളകിപ്പോയ രീതിയിലാണ് കാണുന്നത്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഈ ദേശത്തിൻ്റെ പ്രത്യേകത, ക്ഷേത്രമുണ്ടായ കാലത്തിനേക്കാൾ വളരെ പഴക്കമുള്ളൊരു പവിത്രത ഈ ദേശത്തിനുണ്ടെന്ന് മനസ്സിലാക്കാം. വിശ്വാമിത്ര മഹർഷിയുടെ യാഗഭൂമിയായിരുന്നു ഇത് എന്നാണ് വിശ്വസിക്കുന്നത്. വിശ്വാമിത്ര മഹർഷിയും സപ്തർഷികളുമൊക്കെ ഇവിടെ യാഗം നടത്തിയിരുന്നു എന്ന് സങ്കല്പിക്കപ്പെടുമ്പോൾ ആ യാഗത്തിൻ്റെ പുണ്യം ഈ ഭൂമിയിൽ എപ്പോഴും തങ്ങി നിന്നിരുന്നു അത്രേ. പക്ഷെ പിന്നീടൊരു കാലത്ത് യാഗാദികൾ നടത്തുവാൻ ആരുമില്ലാതെ വന്നപ്പോൾ വള്ളുവ കോനാതിരി കൂടൽ മാണിക്യത്തേക്ക് ചെല്ലുകയും ഇരിങ്ങാലക്കുടയിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് അഞ്ച് ബ്രാഹ്മണ കുടുംബങ്ങളെ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. ഈ കൊണ്ടുവന്ന അഞ്ച് ബ്രാഹ്മണ കുടുംബങ്ങളുടെയും പരദേവത എന്നത് കൂടൽ മാണിക്യത്തെ ഭരതസ്വാമിയായിരുന്നു, സംഗമേശ്വരനായിരുന്നു. അവർ പിന്നീട് ഇവിടെ വരികയും പല കുടുംബങ്ങളായി ജീവിക്കുകയും പിന്നീട് വടക്കേടം തെക്കേടം എന്ന രണ്ട് ഗൃഹങ്ങളായി ചുരുങ്ങുകയും ചെയ്തു. അവരുടെ കീഴിലാണ് ഇന്നും ഈ ക്ഷേത്രഭൂമിയുള്ളത്. ഇതാണ് ഇവിടുത്തെ ചരിത്രം. അതായത് യാഗാദികൾ നടന്നിരുന്ന ഒരു പവിത്രമായ ഭൂമിയിലാണ് ശ്രീരാമ സാന്നിധ്യം നിലകൊള്ളുന്നത്.
ശ്രീരാമ രാമ ശ്രീരാമ രാമ സീതാപതേ രാമ ശ്രീരാമ രാമ.
ശ്രീരാമ രാമ ശ്രീരാമ രാമ സീതാപതേ രാമ ശ്രീരാമ രാമ.
ശാരിക പൈതലിൻ വായ്മൊഴിയായി കവി പാരിതിന്നേകിയ രാമായണത്തിലെ
ശാരിക പൈതലിൻ വായ്മൊഴിയായി കവി പാരിതിന്നേകിയ രാമായണത്തിലെ
കാരുണ്യമൂർത്തിയാം ശ്രീരാമചന്ദ്രന്റെ നാമങ്ങൾ ചൊല്ലി സ്തുതിക്കുന്നിതേവരും.
കാരുണ്യമൂർത്തിയാം ശ്രീരാമചന്ദ്രന്റെ നാമങ്ങൾ ചൊല്ലി സ്തുതിക്കുന്നിദേവരും.
ശ്രീരാമ രാമ ശ്രീരാമ രാമ സീതാപതേ രാമ ശ്രീരാമ രാമ.
ശ്രീരാമ രാമ ശ്രീരാമ രാമ സീതാപതേ രാമ ശ്രീരാമ രാമ.
ത്രേതായുഗത്തിന്റെ മാനസപ്പൂവിലെ ചേതോഹരാംഗന്റെ നാമങ്ങൾ കേൾക്കാൻ.
ത്രേതായുഗത്തിന്റെ മാനസപ്പൂവിലെ ചേതോഹരാംഗന്റെ നാമങ്ങൾ കേൾക്കാം.
ശ്രീരാമ പട്ടാഭിഷേകത്തെ സൂചിപ്പിക്കുന്ന ചിത്രത്തിൽ ശ്രീരാമൻ നിൽക്കുന്നതിൻ്റെ വലതുഭാഗത്തായി, ശ്രീരാമൻ്റെ വലതുഭാഗത്തായിട്ട് തൊഴുകൈകളോടുകൂടി നിൽക്കുന്ന ആഞ്ജനേയനെ നമുക്ക് കാണാം. ഇവിടെ രാമപുരം ക്ഷേത്രത്തിൻ്റെ ഒരു സവിശേഷത, ആ ചിത്രത്തിൽ എന്നതുപോലെ തന്നെ രാമപുരത്തെ ശ്രീകോവിലെ ശ്രീരാമമൂർത്തിയെ നോക്കി തൊഴുകൈകളോടുകൂടി നിൽക്കുന്ന ആഞ്ജനേയൻ ഇവിടെ സാന്നിധ്യമുണ്ട്. ഈ ശ്രീകോവിലിൽ നിലകൊള്ളുന്നത് ആഞ്ജനേയനാണ്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ആഞ്ജനേയൻ നിൽക്കുന്നത് എങ്കിലും സങ്കല്പം ശ്രീകോവിലെ ശ്രീരാമനെ ദർശിച്ച് പ്രാർത്ഥിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ആ ചിത്രത്തിൽ എങ്ങനെയാണോ കാണുന്നത് അതിന് സമാനമെന്ന് പറയുവാൻ കാരണം അതാണ്. അപ്പോൾ രാമഭക്തനായ ശ്രീ ഹനുമാന്റെ ഉചിതമായ ഏറ്റവും യജമാന ഭക്തിയുടെ ഏറ്റവും ഉചിതമായ ഭാവത്തെ കാണുവാനാകുന്നത് ഇവിടെയാണ്. തൻ്റെ യജമാനാണ് ശ്രീരാമൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ വാക്കിൻ്റെ അർത്ഥം കൂടി നാം മനസ്സിലാക്കണം. ആഞ്ജനേയൻ കാണിച്ചു തരുന്നത്, ആഞ്ജനേയൻ തൻ്റെ ഭക്തി കൊണ്ട്, ശ്രീരാമനോടുള്ള ഭക്തി കൊണ്ട് ലങ്ക ചാടിക്കടക്കുന്നു. പക്ഷെ ശ്രീരാമനാകട്ടെ ആ ശ്രീരാമന് പോലും ഒരു പാലം പണിതതിനു ശേഷമാണ് ലങ്ക കടക്കുവാനായത്. ശ്രീരാമൻ്റെ ഭക്തിക്ക് അല്ലെങ്കിൽ ശ്രീരാമനോടുള്ള ഭക്തിക്ക് എത്രമാത്രം ശക്തിയുണ്ട് എന്ന് കാണിക്കുവാൻ രാമായണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ആഞ്ജനേയൻ്റെ സാന്നിധ്യമുള്ള പ്രദേശങ്ങൾ വ്യക്തമായി വായിച്ചാൽ മതിയാകും. അങ്ങനെ ആ ശക്തി സാന്നിധ്യങ്ങൾ നമുക്കരികിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുവാൻ പ്രാപ്തമാക്കുന്നു ഇവിടെ രാമപുരത്തെ ആഞ്ജനേയ സാന്നിധ്യം.
ആഞ്ജനേയ സ്വാമി എൻ കാതിൽ കാവ്യമോതി, ഹൃദയ സരസിലെന്നും ശ്രീരാമ വിരിയുവാൻ. ആഞ്ജനേയ സ്വാമി എൻ കാതിൽ കാവ്യമോതി, ഹൃദയ സരസിലെന്നും ശ്രീരാമ വിരിയുവാൻ. ഒരു നുള്ളു അവിൽ നേദ്യം ഒരുക്കുന്നു എൻ സ്വാമി, വരുകില്ലേ രുദ്രാംശം അവിലുണ്ണാൻ. ആഞ്ജനേയ സ്വാമി എൻ കാതിൽ കാവ്യമോതി, ഹൃദയ സരസിലെന്നും ശ്രീരാമ വിരിയുവാൻ.
തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ തന്ത്രിയായ തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരി തന്നെയാണ് മലപ്പുറം ജില്ലയിലെ രാമപുരത്തെ ഈ രാമക്ഷേത്രത്തിൻ്റെയും തന്ത്രി. അതും ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെ എടുത്തു കാട്ടുവാൻ ഉതകുന്നു. ഇവിടെ മുൻപ് കാലത്ത് ഉയരങ്ങളിലായി, അതായത് ഈ ക്ഷേത്രം നിൽക്കുന്ന പ്രദേശത്തു നിന്നും ഒരല്പം ഉയരത്തിലായി ഭഗവതി ക്ഷേത്രമുണ്ടായിരുന്നു. ഒരുപക്ഷെ ആദ്യകാലത്ത് ഭഗവതി കാവും അയ്യപ്പൻ കാവും ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാനാകും. ആ ഭഗവതി ക്ഷേത്രം, ഉയരത്തിൽ നിന്നിരുന്ന ഭഗവതി ക്ഷേത്രമാണ് പിന്നീട് ക്ഷേത്രത്തിന്റെ ഒരേ നിരപ്പിൽ തന്നെ ക്ഷേത്രം വേണമെന്ന് പ്രശ്നവിധിയാൽ കാണുകയും അങ്ങനെ ഇപ്പോൾ ബാലാലയം സ്ഥാപിച്ച് അകത്ത് പ്രതിഷ്ഠിച്ചിരിക്കുകയുമാണ്. ഇവിടെ കാണുന്ന നിരപ്പായ ഭൂമിയിൽ താമസിയാതെ തന്നെ ശ്രീകോവിലുകൾ പണിതു വരും. അവിടേക്ക് പിന്നീട് ദേവിയെയും വിഷ്ണു ഭഗവാനെയും മഹാദേവനെയും ഒക്കെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും.
ഇവിടെ ഇപ്പോൾ മുൻപേ ഉണ്ടായിരുന്ന അയ്യപ്പൻ കാവാണ് ഈ കാണുന്നത്. അയ്യപ്പൻ കാവ് എന്ന് പറയാൻ കാരണമുണ്ട്, വനശാസ്താവാണ് നിലകൊള്ളുന്നത് എന്നുകൊണ്ടാണ്. വനശാസ്താവും ഒപ്പം ശിലകളുമേറെയുള്ള ഇവിടെ ചുവന്ന പൂക്കൾ കൊണ്ടാണ് കൂടുതലും അർച്ചന നടത്തിയിരിക്കുന്നതെന്ന് കാണുന്നത്. ഈ ഒരു വനശാസ്താവ് എന്ന ഭാവത്തിൻ്റെ ഒരു ദീപ്തമായ ചൈതന്യത്തെ ഉണർത്തുവാൻ കാരണമാകുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അയ്യപ്പൻ്റെ സാന്നിധ്യവും ഈ ശ്രീകോവിലിൻ്റെ പ്രദക്ഷിണ പാതയിൽ നിന്നൊരല്പം പിന്നിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. രാമപുരം ക്ഷേത്രത്തെ വലം വെച്ച് വരുമ്പോൾ വടക്ക് ഭാഗത്ത് തുല്യ പ്രാധാന്യത്തോടു കൂടി മറ്റൊരു ക്ഷേത്രം കാണാം. ഇത് നരസിംഹമൂർത്തി ക്ഷേത്രമാണ്. യഥാർത്ഥത്തിൽ രാമപുരം ക്ഷേത്രം ഉണ്ടാകുന്നതിനും വളരെ കാലം മുൻപ് തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. പക്ഷേ ഇതൊരു പ്രത്യേകതയുള്ളത്, രാമപുരം ക്ഷേത്രത്തെ വലം വെച്ച് വരുമ്പോൾ നമുക്ക് കാണാമല്ലോ, ഈ ക്ഷേത്രം നമ്മുടെ ഇടത് ഭാഗത്തായി കാണാനാകുന്നുണ്ട് എങ്കിലും രണ്ടും രണ്ട് ദേശങ്ങളിലിരിക്കുന്ന ക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് രാമപുരം ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമല്ല ഈ ക്ഷേത്രം, തത്തുല്യമായ പ്രാധാന്യത്തോടു കൂടിയുള്ള മറ്റൊരു നരസിംഹമൂർത്തി ക്ഷേത്രം തന്നെയാണ്.
നരസിംഹമൂർത്തി ക്ഷേത്രമാണ് ഇവിടെ പുരാതനമായിട്ടുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ നരസിംഹമൂർത്തി എപ്പോഴും ജലദൃഷ്ടിയായിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്രക്കുളം ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. കുളത്തിൻ്റെ തീരത്ത്, ഒരേ കുളത്തിൻ്റെ തീരത്ത് രണ്ട് ക്ഷേത്രങ്ങൾ, അതും രണ്ടും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളാവുക എന്നത് ഈ ദേശത്തിൻ്റെ പെരുമയെ വർദ്ധിപ്പിക്കുക തന്നെയാണ്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് രാമസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവത്തിൻ്റെ വിശേഷങ്ങളാണ്. എങ്ങനെയാണ്, എപ്പോഴാണ്, ഏത് കാലത്താണ് ഇവിടുത്തെ ഒരു ഉത്സവം വരുന്നത്?
കുംഭമാസത്തിൽ വെളുത്ത ഏകാദശി ദിവസം ആറാട്ടായി വരുന്നതാണ് ഇവിടുത്തെ ഉത്സവം.
ആഹാ
തന്ത്രി തൃപ്രയാർ തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ്.
ആഹാ അതെ, എന്തൊക്കെയോ പിന്നെ വിശേഷമായിട്ടുള്ള ചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ ഇവിടെ?
ഇവിടെ എട്ട് ദിവസം.
എട്ട് ദിവസത്തെ ഉത്സവമാണ്.
ആഹാ
എട്ട് ദിവസത്തെ ഉത്സവമാണ്. ആദ്യ ആദ്യത്തെ ദിവസം കൊടിയേറുക, ഏഴാമത്തെ ദിവസം പിന്നെ നായാട്ട്, എട്ടാമത്തെ ദിവസം രാവിലെ ആറാട്ടോട് കൂടി ഏകാദശി കഴിഞ്ഞിരുന്നു.
ആ അതെ അല്ലേ?
പിന്നെ വിളക്കാഘോഷമാണ്.
പിന്നെ ആ ഹാ ഹാ
ജനങ്ങൾ, ഭക്തജനങ്ങൾ ഇതാക്കുന്നു.
അതെ. ഉത്സവം പരിപൂർണമാകുന്നതിന് എന്തെങ്കിലും സവിശേഷമായ ചടങ്ങുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആറാട്ട് കഴിഞ്ഞ് കൊടി ഉള്ളിൽ കൊടിമരം ഇറക്കി ഇതാക്കുന്ന ആനയാണ്
ആഹാ ആ കൊടിമരം ഇറക്കുന്ന ആനയാണ് അല്ലേ? കൊടിമരം ഇറക്കുക, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉത്സവത്തിന് വേണ്ടി മാത്രം നാട്ടുന്ന കൊടിയാണുള്ളത്.
മാ ഉണ്ടാക്കുന്നത്.
ആ ആ
ഇവിടുത്തെ തറവാട്ട് താൽക്കാലികമായിട്ട്
താൽക്കാലിക കൊടിമരമായതുകൊണ്ടാണ് ഈ ആന പറിക്കുന്ന ഒരു
ആ ഹാ അതെ, ഒന്ന് ആ ഹാ
ഇവിടെ
ചടങ്ങായിട്ട് നിൽക്കുന്നത്.
ഉള്ളത്. ആ ഹാ
സ്ഥിരം കൊടിമരം വരുമ്പോൾ പിന്നെ പറിക്കേണ്ട ആവശ്യമില്ല.
തെക്കേടത്ത് മന എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. അത് വെച്ചിട്ട് ഇതാക്കുന്നത്. എട്ടാമത്തെ ദിവസം ആറാട്ട് കഴിഞ്ഞ് കയറിയാൽ, ഭഗവാൻ ആറാട്ട് കഴിഞ്ഞ് കയറി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കൊടിമരം പറിക്കുന്നത്.
അതെ അതെ.
ആ
ഇപ്പോൾ ഒരു കർക്കിടക മാസത്തിൽ തിരക്കുള്ള സമയമാണോ?
അതെ,
എപ്പോഴാണ് സാധാരണ ഭക്തർ കൂടുതൽ വരുന്നത്?
എല്ലാം ശനി ഞായറാഴ്ച നല്ല തിരക്കുണ്ടാവും.
ഒഴിവ് ദിവസങ്ങളിൽ കൂടുതൽ തിരക്കുണ്ടായിരിക്കും.
ആ ഹാ
സാധാരണ ദിവസങ്ങളിലും ഒരു ആവറേജ് തിരക്കുണ്ട്.
അതെല്ലേ.
ഇതിപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് അതിൻ്റെ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെല്ലേ.
അത് എല്ലാ പിന്നെ ബാക്കി ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എല്ലാവരും ഏട്ടനെ നോക്കി നിൽക്കുന്ന.
മൂന്ന് അനിയന്മാരും ഏട്ടനെ നോക്കിയിരിക്കുന്ന ഭാവത്തിലാണ് ഇതിലാണ് ശ്രീകോവിൽ പണിഞ്ഞിരിക്കുന്നത്.
ഓ ഹോ ഹോ അതെ. ആ, ഇതൊക്കെ നമുക്ക് ലഭിക്കുന്ന പുതിയ അറിവുകളാണ്. അതായത് മറ്റ് നാലമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വേഗം പോയി തൊഴുതു വരാവുന്ന ദൂരമേ ഇവിടുന്ന് മറ്റ് നാലമ്പലത്തിൽ മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളിലേക്കുമുള്ളൂ. കൂടാതെ ജ്യേഷ്ഠനെ നോക്കി നിൽക്കുന്ന അനുജന്മാരുടെ ഭാവത്തിൽ അനുജന്മാർ ഈ ക്ഷേത്രത്തിലേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലുള്ള വിഗ്രഹ പ്രതിഷ്ഠകളാണ് എല്ലായിടത്തുമുള്ളത്. ഇന്ന് നാം ആ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നു, അതുകൊണ്ട് ആ കാഴ്ചകൾ കാണാൻ മനസ്സിലാക്കാൻ പറ്റും. രാമപുരത്തെ ശ്രീരാമന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രഭാതങ്ങളിൽ ശ്രീരാമൻ വനവാസകാലത്ത് സീതാവിരഹിയായി നിൽക്കുന്ന രാമന്റെ ഭാവമാണ് എങ്കിൽ സായാഹ്നങ്ങളിൽ ഭഗവാൻ ദർശനം നൽകുന്നത് സീതാസമേതനായ ശ്രീരാമനായിട്ടാണ്. അതൊരു വലിയ പ്രത്യേകതയാണ്, മനസ്സിൽ ഓർത്തു വെച്ചുകൊള്ളുക. നാലമ്പല ദർശനത്തിനായി ഇവിടേക്ക് എത്തുമ്പോൾ രാമപുരത്ത് ഭഗവാനെ രണ്ട് ഭാവങ്ങളിലാണ് രാവിലെയും വൈകുന്നേരങ്ങളിലും ദർശിക്കാനാവുക. രാമപുരത്തെ ക്ഷേത്രങ്ങൾക്കൊപ്പം ഇന്നത്തെ ദിവസത്തിന്റെ കാഴ്ചകൾ പൂർണ്ണമാവുകയാണ്. നാലമ്പലത്തിലെ മറ്റു ക്ഷേത്രങ്ങളുടെ കാഴ്ചകളുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം. നമസ്കാരം.